മോതിനെ ചേട്ടായിയൊക്കെ എന്തോരം പറഞ്ഞിട്ടുണ്ടെന്നറിയോ?
ഹായ് എല്ലാവർക്കും ഹായ് എല്ലാവർക്കും എന്റെ നമസ്കാരം. ഇന്നത്തെ ലോകത്ത് നമ്മൾ കാണാതെ പോകുന്നത് കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ മറ്റുള്ളവരുടെ നന്മ കാണാതെ പോകുന്നുണ്ട്. അവർ നമുക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത്. നമുക്കൊന്ന് ചിന്തിച്ച് നോക്കാം, എനിക്ക് വേണ്ടി എൻ്റെ ദൈവം എന്തൊക്കെയാണ് ഒരുക്കി വച്ചിരിക്കുന്നത്? ഞാൻ അത് അറിഞ്ഞുകൊണ്ടാണോ ജീവിക്കുന്നത്, അറിയാതെയാണോ ജീവിക്കുന്നത്? എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ള എല്ലാ കഷ്ടപ്പാടുകളും സന്തോഷങ്ങളും ദുഃഖങ്ങളും എല്ലാം ദൈവം അറിയാതെ അല്ല വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ദൈവത്തിലേക്ക് പൂർണ്ണമായ അർപ്പണം ചെയ്തുകൊണ്ട് നമ്മുടെ മനസ്സിനെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിക്കൊണ്ട് നമ്മൾ ചിന്തിക്കുക, എങ്ങനെയാണ് അതിമനോഹരമായി ഈ ഭൂമിയിൽ ദൈവം നമ്മളെ അയച്ചതും നമ്മൾ ചെയ്യുന്നതും ഇതൊക്കെ എന്തുകൊണ്ടാണ്, എങ്ങനെയാണെന്നുള്ളത് ദൈവവുമായിട്ട് കൂടിയാലോചിച്ച്, അതായത് ദൈവവുമായിട്ട് കൂടിയാലോചിക്കുക എന്ന് പറയുമ്പം പ്രാർത്ഥനയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ വ്യക്തിപരമായ പ്രാർത്ഥനകളുള്ളവർക്ക് ഒരു പ്രത്യേക ഒരു എനർജി ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അവരുടെ മനസ്സ് സ്ട്രോങ് ആയിരിക്കും. ഏത് പ്രതിസന്ധിയിലൂടെ കടന്നു പോയാലും അവരെ തളർത്താൻ ഒരു ശക്തിക്കും കഴിയില്ല. കാരണം അവരെ പിടിച്ചിരിക്കുന്നത് പിതാവായ ദൈവത്തിൻ്റെ വലതുകൈയിലാണ്, കർത്താവിൻ്റെ വലതുകൈയിലാണ് പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ എന്ന് പറയുന്നത് വളരെ നൈമിഷികമാണ്. നമുക്ക് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും, എത്രയോ മനുഷ്യർ യുദ്ധത്താലും പട്ടിണിയാലും അങ്ങനെയൊക്കെ കഷ്ടപ്പെടുന്നു. എത്രയോ പേര് ആത്മഹത്യ ചെയ്ത് ഈ ഭൂമിയിൽ നിന്നും ദൈവം അയച്ചത് നിവർത്തിക്കാതെ, ദൈവം ഉദ്ദേശിച്ചത് അവർ പ്രവർത്തിക്കാതെ ഈ ഭൂമിയിൽ നിന്നും പോകുന്നു. നമ്മൾ ഭാഗ്യവാന്മാരാണ്. കാരണം ദൈവം നമുക്ക് ഇത്രയും ഒന്നുമില്ലേലും ഈ വീഡിയോ കാണുന്ന എല്ലാവരെയും കേൾക്കാനുള്ള കഴിവ് നൽകിയിട്ടുണ്ട്, കാണാനുള്ള കഴിവ് നൽകിയിട്ടുണ്ട്, മൊബൈൽ ഉപയോഗിക്കാനുള്ള നോളേജ്, അറിവും വിവേകവും നൽകിയിട്ടുണ്ട്. എല്ലാം ദൈവത്തിന് നന്ദി പറയുക. ഇത് ഇച്ചിരി ലോങ് വീഡിയോ ആയിരിക്കും. കാരണം ഞായറാഴ്ചകളിൽ എൻ്റെ മനസ്സ് പറഞ്ഞിട്ടുണ്ട് ഒരു ലോങ് വീഡിയോ ഇറക്കണമെന്ന്. ബാക്കിയെല്ലാം സുവിശേഷവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. പക്ഷേ ഇത് സുവിശേഷവുമായിട്ട് ബന്ധപ്പെട്ടല്ല, ഇത് നമ്മുടെ എല്ലാവരുടെയും സോഷ്യൽ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് ഒരു മതത്തിൻ്റെയും കീഴിലല്ല ദൈവം, എന്നാൽ ദൈവത്തിൻ്റെ കീഴിലാണ് ഓരോ മതവും. ദൈവം ഒരിക്കലും മറ്റൊരു ജനതയെ നശിപ്പിക്കണമെന്ന് പറയുന്നില്ല. എന്നാൽ മനുഷ്യൻ ഉണ്ടാക്കുന്ന അവൻ്റേതായ നിയമങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം മറ്റു മതത്തിലുള്ള ആൾക്കാരെ നിശേഷം നശിപ്പിക്കാനായിട്ട് നോക്കുന്നതിനെ ദൈവത്തിൻ്റെ ഇഷ്ടം, ദൈവേഷ്ടം എന്ന് പറയുന്നത് വളരെ പരിതാപസ്ഥിതിയാണ്. കാരണം ദൈവം ആഗ്രഹിക്കുന്നതല്ല.
ദൈവം ആഗ്രഹിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിൽ നിന്നും വരുന്ന നന്മ, അത് പൂവായി മൊട്ട് വിരിഞ്ഞ് പൂവായി മറ്റുള്ളവർക്ക് സുരഭിലമായ മണമുണ്ടാക്കുക, അതായത് മറ്റുള്ളവരെ ആകർഷിക്കുക, അവർക്ക് നല്ലൊരു മെസ്സേജ് കൊടുക്കുക. നമ്മുടെ ജീവിതം മഹാത്മാഗാന്ധിജി ആയാലും മദർ തെരേസ ആയാലും അങ്ങനെ എത്രയെത്ര മഹാന്മാർ നമുക്ക് വ്യക്തമായ മാതൃക നൽകി കടന്നുപോയവരാണ്. നമുക്കും ഒന്ന് തിരിഞ്ഞു നോക്കാം, നമ്മുടെ പൂർവികർ എങ്ങനെയായിരുന്നു, നമ്മുടെ പൂർവികർ എങ്ങനെയായിരുന്നു. അപ്പൊ അതൊക്കെ ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ദൈവത്തിന്റെ കൈകളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കുക. ദൈവം മനസ്സ് നമ്മുടെ കൈകളിലാണ്. നമ്മൾ ഒരു വണ്ടി ഓടിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അത് കുറച്ച് നാൾ കഴിയുമ്പം വർക്ക്ഷോപ്പിൽ അതിൻ്റെ എൻജിൻ പണി ചെയ്യണം, അതിൻ്റെ പണിയെല്ലാം ചെയ്ത് പിന്നെയും നമ്മളത് വണ്ടി ഓടിക്കാനായിട്ട് എടുക്കും. സെയിം വേ നമ്മൾ നമ്മുടെ മനസ്സിൽ ഇത്രയും ദൂരം നമ്മൾ ജനിച്ച് വീണപ്പോൾ തൊട്ട് ഇത്രയും നാൾ ഓടി, ഇനി അതിൽ നിന്നും എന്തെങ്കിലും കറുപ്പോ പുള്ളിയോ പാണ്ടോ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും തുടച്ച് വൃത്തിയാക്കി ഒരു വെള്ളം പോലെ ആ ഒരു നിഷ്കളങ്കതയിലേക്ക് വന്ന് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പരിശോധിച്ച് മനസ്സിലാക്കിയെടുത്ത് ആ ഒരു എനർജിയിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ വണ്ടി എങ്ങനെയാണോ പുത്തനായി എടുക്കുന്നത്, പുത്തൻ പോലെ എടുക്കുന്നത്, പുത്തനായിട്ട് എടുക്കുമ്പോൾ അതിന് എന്തുണ്ടാവും, കുറച്ച് നാൾ ഓടി കഴിയുമ്പോൾ പുത്തൻ പോലെ ആവും. അതേപോലെ നമ്മുടെ മനസ്സിനെ നമ്മൾ പവിത്രീകരിച്ച് മനസ്സിന് ശാന്തമായ ഏറ്റവും വലിയ ഒരു വർക്ക്ഷോപ്പിൽ കയറുന്നതിൻ്റെ പവർ എന്ന് പറയുന്നത് പ്രാർത്ഥനാ ജീവിതമാണ്. ക്രിസ്ത്യൻസിനാണെങ്കിൽ ബൈബിൾ ഉണ്ടാവും, ഹിന്ദുക്കൾക്കാണെങ്കിൽ മഹാഭാരതം, മുസ്ലിംസിനാണെങ്കിൽ ഖുറാൻ, എല്ലാം എടുത്ത് വായിച്ചു നോക്കുക. എല്ലാത്തിലും പറയുന്ന സ്നേഹത്തെക്കുറിച്ചാണ്. സ്നേഹമാണ് സർവ്വർക്കും ഇഷ്ടം എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. നമുക്കും അങ്ങനെ തന്നെയാണ്. നമ്മുടെ സഹപാഠികളോടും പ്രകൃതിയോടും എല്ലാം സ്നേഹത്തോടെ പെരുമാറി അങ്ങനെ നമുക്ക് മുന്നേറാം. ഈ വീഡിയോ എനിക്ക് നിർത്താനായിട്ടേ തോന്നുന്നില്ല. പക്ഷേ എന്ത് ചെയ്യാൻ, എൻ്റെ അടുത്ത വീഡിയോയിൽ ഇതേ യൂണിഫോമിൽ ഇതേ രീതിയിൽ ഇതേ വ്യൂവിൽ ഇതിൻ്റെ ബാക്കി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇത് ക്ലോസ് ചെയ്യാണ്. അടുത്ത ആഴ്ച പറ്റുവാണെങ്കിൽ ഞാൻ ചെയ്യും. അതുകൊണ്ട് എല്ലാവരും എനർജറ്റിക് ആയിട്ട് പറ്റുന്ന രീതിയിൽ മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് നമ്മുടെ മനസ്സിൻ്റെ എനർജി, ഒന്ന് പ്രാർത്ഥനയാണ്, മറ്റത് പരിത്യാഗം. നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പരിത്യാഗം ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ മറ്റുള്ളവരെ സഹായിക്കൽ, എല്ലാം നമുക്ക് വേണ്ടി നമ്മുടെ ആത്മാവ്, ഇതും കൂടെ പറഞ്ഞ് നിർത്തുക കേട്ടോ, നമ്മുടെ ആത്മാവ് ഈ ഭൂമിയിലേക്ക് വന്നത് ഒരാളുടെയും ഇച്ഛപ്രകാരമല്ല, ഒരാളുടെയും കീഴിലല്ല. ദൈവം നമ്മളെ ഇങ്ങോട്ട് അയച്ചു. ഇനി നമ്മളെ ഇവിടെ നിന്നും ദൈവം എടുക്കുന്ന ഒരു സമയമുണ്ട്. ആ സമയം വരെ നമ്മളിവിടെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് നിൽക്കണം. ദൈവം എടുക്കുമ്പം ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായ വലതുവശത്ത് നിൽക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും കഴിയണം. കാരണം ബൈബിളിൽ പറയുന്നുണ്ട്, വലത് പിതാവിനാൽ ആകർഷിക്കപ്പെട്ടവരെ നിങ്ങൾ സ്വർഗത്തിലേക്ക് കടന്നു വരുമെന്ന് പറയുന്നുണ്ട്.
അപ്പോൾ നമുക്ക് നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും എല്ലാം ദൈവത്തിലേക്ക് സമർപ്പിച്ച് ഇനി നല്ലൊരാഴ്ച നമുക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ച് നല്ലൊരു ഞായറാഴ്ച നേരുന്നു. ഇനി അങ്ങോട്ട് ഒരാഴ്ച നല്ല ദിവസങ്ങളായിട്ട് മാറട്ടെ. അതിനായിട്ട് എല്ലാവർക്കും നല്ലൊരു എനർജി ഉണ്ടാകട്ടെ. സർവേശ്വരൻ, നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരൻ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.